തീവ്രവാദികൾക്ക് സഹായം നൽകുന്ന പത്ത് ഓവർഗ്രൗണ്ട് വർക്കർമാർ പിടിയിൽ. കാത്വയിലെ മലനിരകളിൽ സുരക്ഷാ സേന നടത്തിയ മിന്നൽ പരിശോധനയിലാണ് തീവ്രവാദ ഗ്രൂപ്പിലെ പത്ത് ഓവർഗ്രൗണ്ട് വർക്കർമാർ അറസ്റ്റിലായിരിക്കുന്നത്. പോലീസും സി ആർ പി എഫും സംയുക്തമായി പതിനേഴ് സ്ഥലങ്ങളിൽ നടത്തിയ തിരച്ചിലിലാണ് ഇവർ പിടിയിലായത്. മൽഹാർ, ഖാനി, ബില്ലിവാറിന്റെ മുകൾ ഭാഗങ്ങൾ, ഖാനാചാക്ക്, ഹരിയാചാക്ക് എന്നിവിടങ്ങളിലൂടെ അതിർത്തി പ്രദേശങ്ങളിൽ ഭീകരർക്ക് ലോജിസ്റ്റിക്, സാമ്പത്തിക സഹായം നൽകുന്ന ശൃംഖലകൾ ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഓപ്പറേഷൻ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മൽഹാർ, ബിൽഹാർ, ഖാനി എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ മൂന്ന് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരിശോധനയിൽ നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തതായി വക്താവ് പറഞ്ഞു. അടുത്തിടെ കാത്വ ജില്ലയുടെ മലമ്പ്രദേശങ്ങളിലും ഉധംപൂർ ജില്ലയിലെ ബസന്ത്ഗഡിനോട് ചേർന്നുള്ള അതിർത്തിയിലും സുരക്ഷാ സേനയുമായുള്ള രണ്ട് വ്യത്യസ്ത ഏറ്റുമുട്ടലുകളിൽ ജെയ്ഷെ മുഹമ്മദ് സംഘടനയുമായി ബന്ധമുള്ള മൂന്ന് പാക് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ജമ്മു മേഖലയിലെ പോലീസ് ഷെഹം, ലഷ്കർ ഇ തൊയ്ബ എന്നിവിടങ്ങളുമായി ബന്ധമുള്ള ഭീകര ശൃംഖലകൾക്കെതിരെയുള്ള നടപടികൾ ശക്തമാക്കിയിരുന്നു. കൂടാതെ രജൌരി, പൂഞ്ച്, ഉധംപൂർ, റിയാസി എന്നിവ ഉൾപ്പെടെ മറ്റു വിവിധ ജില്ലകളിലായി അൻപത്തിയാറിലധികം റെയ്ഡുകളും സൈന്യവും പോലീസും ചേർന്ന് നടത്തിയിരുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, രേഖകൾ, കണക്കിൽപ്പെടാത്ത പണം, ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള സാമഗ്രികൾ വീണ്ടെടുക്കുന്നതിനോടൊപ്പം തന്നെ നിരവധി ഒ ജി ഡബ്ല്യുമാരെയും ഭീകരവാദികളെയും അറസ്റ്റ് ചെയ്യുവാനും ഈ ഓപ്പറേഷനിൽ സാധിച്ചുവെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ജമ്മു കാശ്മീരിൽ ഭീകര ആക്രമണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ എൻ എസ് ജി കമാൻഡോസിന്റെ പ്രത്യേക സംഘത്തെ ജമ്മുവിൽ വിന്യസിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളാണ് വ്യക്തമാക്കുന്നതും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ജമ്മു നഗരത്തിൽ തന്നെയായിരിക്കും ഈ തീവ്രവാദ വിരുദ്ധ യൂണിറ്റിന്റെ താവളം. ജമ്മു സിറ്റിയിൽ എൻ എസ് ജി കമാൻഡോസിനെ സ്ഥിരമായി നിർത്തുവാനും തീരുമാനമുള്ളതായാണ് വിവരം ലഭ്യമാകുന്നത്. അടിയന്തര സാഹചര്യത്തിൽ ജമ്മു കാശ്മീരിന്റെ ഏതു ഭാഗത്തേക്കും കമാൻഡോസിനെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാരണം. ജമ്മു, തോഡ, കാത്വ, റംബാൻ, റീസി, കിഷ്ത്വർ, പൂഞ്ച്, രജോരി, ഉധംപൂർ, സാബ എന്നീ ജില്ലകൾ ഉൾപ്പെട്ടതാണ് ജമ്മു മേഖല. ഈ പത്തിൽ എട്ടു ജില്ലകളിലും ഈ വർഷം ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട്. പതിനെട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും പതിനാല് സാധാരണക്കാരും വീരമൃത്യു വരിച്ചിരുന്നു. പതിമൂന്ന് ഭീകരവാദികളും കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഭീകരാക്രമണത്തിൽ വലിയ കുറവുണ്ടായിരിക്കുന്നുവെന്ന് പൂഞ്ച്, രജോരി മേഖലകളിലും ഇത്തവണ ആക്രമണം ഉയർന്നിരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിന് ശേഷം സൈനിക വാഹനങ്ങൾക്ക് നേരെ ഉണ്ടായ അതിക്രമണത്തിലൂടെ നൂറോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ നാൽപ്പത്തിയേഴ് പേർ സുരക്ഷാ സൈനികരാണ്. ഭീകരവാദത്തെ ചെറുക്കാൻ സൈന്യവും പോലീസും കേന്ദ്ര സായുധ പോലീസ് സേനകളും മേഖലയിലാകെ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ടും സമീപകാലത്തിലായി ആക്രമണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് എൻ എസ് ജി കമാൻഡോസിനെ വിന്യസിപ്പിക്കുന്നത്. അതേസമയം നവംബർ ഇരുപത്തിയാറിന് ജമ്മു കാശ്മീരിൽ ആദ്യമായി തന്നെ ഭരണഘടനാ ദിനം ആചരിച്ചു.
ഭരണഘടന നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പ്രതീക്ഷകളും നിറവേറ്റി വഴിവിളക്കാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന ഭരണഘടനാ ദിനാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജമ്മു കാശ്മീരിൽ ഭരണഘടന പൂർണ്ണമായും നടപ്പിലാക്കി. ആദ്യമായി അവിടെ ഭരണഘടനാ ദിനം ആചരിച്ചു. രാഷ്ട്രം ആദ്യം എന്ന വികാരം ഭരണഘടനയെ നൂറ്റാണ്ടുകളോളം ജീവസുറ്റതാക്കി നിലനിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. എഴുപത്തി അഞ്ച് വർഷത്തെ വെല്ലുവിളികൾ നേരിടാൻ ഭരണഘടന യഥാർത്ഥ പാത കാണിച്ചു തന്നു. അടിയന്തരാവസ്ഥയുടെ വെല്ലുവിളി നേരിടാനും ഭരണഘടനയെ സഹായിച്ചുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. News desk Karma News.